ഇന്ന് കേരള ജനത ഉറക്കമുണർന്നത് വലിയ ദുരന്ത വാർത്ത കേട്ടാണ്. തൃശൂർ നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് ഉറങ്ങിക്കിടന്നവർക്കിടയിലേക്ക് പാഞ്ഞു കയറി അഞ്ചുപേർ മരിച്ചു. ദേശീയപാത വികസന പ്രവൃത്തികളുടെ ഭാഗമായി റോഡരികിൽ താൽക്കാലികമായി താമസിച്ചിരുന്ന നാടോടി തൊഴിലാളികളാണ് അപകടത്തിൽ ഇരയായത്. പുലർച്ചെ നാലു മണിയോടെയാണ് നാടോടി കുടുംബങ്ങളുടെ ജീവിതത്തിൽ ഈ ദുർഘടമായ നിമിഷം അരങ്ങേറിയത്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് തടി കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ട് ഇവരുടെ താൽക്കാലിക ഷെൽട്ടറുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവറിന്റെയും ക്ലീനറിന്റെയും അനാസ്ഥയാണ് അഞ്ചുപേരുടെ ജീവൻ അപഹരിച്ചത്. ഇരുവരും മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ക്ലീനറാണ് വാഹനം ഓടിച്ചത്. ഇയാൾക്ക് ലൈസൻസ് ഇല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ഈ അപകടത്തിന് ഇരയായത്. ഏഴു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മനഃപൂർവമായ നരഹത്യക്ക് പോലീസ് കേസെടുത്തു. പ്രതികൾ മാഹിയിൽ നിന്നാണ് മദ്യം വാങ്ങിയതെന്നും അവിടെ മുതൽ ഇരുവരും മദ്യപിച്ചിരുന്നുവെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. മദ്യപിച്ച് വാഹനമോടിച്ചു എന്ന വൈദ്യപരിശോധനയിൽ തെളിഞ്ഞു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി. ഇത് നിർഭാഗ്യകരമായ സംഭവമാണെന്നും അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലുള്ള ആറ് പേരിൽ രണ്ടു പേർക്ക് ഗുരുതരമാണെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. മരണപ്പെട്ടവർക്ക് ധനസഹായവും കൂടുതൽ സഹായങ്ങളും പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷണറും കളക്ടറും സർക്കാരിന് റിപ്പോർട്ട് നൽകി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ സർക്കാർ വീടുകളിലെത്തിക്കും. മദ്യപാനം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. കേരളത്തിൽ ഓരോ വർഷവും നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്ന വാഹനാപകടങ്ങളിൽ നല്ലൊരു പങ്കും മദ്യപാനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നവയാണ്. മദ്യലഹരിയിൽ ഡ്രൈവിംഗ് ചെയ്യുന്നവർ മറ്റുള്ളവരുടെ ജീവനും സ്വന്തം ജീവനും അപകടത്തിലാക്കുന്നു. മദ്യലഹരിയുടെ ഭാഗമായി ഉണ്ടാകുന്ന അമിതവേഗം, നിയന്ത്രണം നഷ്ടപ്പെടൽ എന്നിവയാണ് അപകടങ്ങളുടെ പ്രധാന കാരണം. ഈ കഴിഞ്ഞ ദിവസം സമാനമായൊരു സംഭവം ഉണ്ടായി. പാലക്കാട് കൊടുവായൂരിൽ വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അമിത വേഗതയിൽ എത്തിയ കാർ വന്ന് ഇടിക്കുകയായിരുന്നു. ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്തിടെ കൊല്ലത്ത് ഡോക്ടറും സുഹൃത്തും സഞ്ചരിച്ചിരുന്ന വാഹനം ഇടിച്ച് യുവതി കൊല്ലപ്പെട്ട സംഭവത്തിലും ലഹരി ഉപയോഗമാണ് അപകട കാരണം എന്ന് കണ്ടെത്തിയിരുന്നു. ഒരു വശത്ത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമ്പോഴും മറുവശത്ത് അതുമൂലമുള്ള അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്.